മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് anusree. ഡയമണ്ട് നെക്ലേസ് എന്ന സിനിമയിലൂടെ കരിയറിൽ മികച്ച തുടക്കം ലഭിച്ച നടിയാണ് anusree. ആദ്യ സിനിമയിൽ തന്നെ അനുശ്രീക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാനായി. കോമഡി രംഗങ്ങൾ അനായാസം ചെയ്യാൻ പറ്റുന്ന അനുശ്രീക്ക് പിന്നീട് നിരവധി സിനിമകൾ തുടരെ ലഭിച്ചു. മഹേഷിന്റെ പ്രതികാരം, ചന്ദ്രേട്ടൻ എവിടെയാ തുടങ്ങിയ സിനിമകൾ പ്രേക്ഷക പ്രീതി നേടി. അടുത്ത കാലത്തായി സിനിമാ രംഗത്ത് പഴയതുപോലെ അനുശ്രീയെ കാണാറില്ല. മികച്ച കഥാപാത്രങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്ന് anusree പറയുന്നു. നെക്സ്റ്റ് ഡോർ ഗേൾ ഇമേജിലാണ് anusree പ്രേക്ഷക പ്രീതി നേടിയത്. അതേസമയം നാട്ടിൻപുറത്തെ കഥാപാത്രമായി മാത്രം ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങളും anusree നടത്തിയിട്ടുണ്ട്. തനിക്കിപ്പോൾ വന്ന മേക്ക് ഓവറും ഇതിന്റെ ഭാഗമാണെന്ന് ഒരു അഭിമുഖത്തിൽ anusree തുറന്നു പറയുകയുണ്ടായി. അനുശ്രീയുടെ ലുക്കിൽ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ വന്ന മാറ്റം ചെറുതല്ല. നടി മുമ്പത്തേക്കാളും സുന്ദരിയായെന്നും ഫാഷനിലും മേക്കപ്പിലുമെല്ലാം ശ്രദ്ധ നൽകുന്നുവെന്നും സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ വരാറുണ്ട്. അനുശ്രീയെക്കുറിച്ച് ഒരു കോസ്മെറ്റോളജിസ്റ്റ് പങ്കുവെച്ച വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ശിഖ സംഘവി എന്ന കോസ്മെറ്റോളജിസ്റ്റാണ് അനുശ്രീയുടെ ട്രാൻസ്ഫർമേഷൻ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചത്. anusree പ്ലാസ്റ്റിക് സർജറികളൊന്നും ചെയ്തതായി തോന്നുന്നില്ല. സ്കിൻ കെയർ, ഗ്രൂമിംഗ് തുടങ്ങിയവയാണ് ഈ ട്രാൻസ്ഫർമേഷൻ പ്രധാന കാരണമെന്നും ഇവർ വീഡിയോയ്ക്കൊപ്പം കുറിച്ചു. പോസ്റ്റിന് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. anusree വെളുക്കാൻ വേണ്ടി ഗ്ലൂട്ടാത്തയോൺ കുത്തിവെപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് ഭൂരിഭാഗം കമന്റുകളും. അതിന് സാധ്യതയുണ്ടെന്ന് കോസ്മെറ്റോളജിസ്റ്റും സമ്മതിക്കുന്നുണ്ട്. നടി ഗ്ലൂട്ടാത്തയോണിലൂടെയാണ് നിറം വർദ്ധിപ്പിച്ചതെന്ന് ചിലർ ഉറപ്പിച്ചു പറയുന്നു. അനുശ്രീയുടെ സ്കൂൾ ബാച്ച്മേറ്റുകൾ വരെ വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. ഇവർ സ്കൂളിൽ എൻ്റെ ബാച്ച്മേറ്റായിരുന്നു. ന്യൂട്രൽ സ്കിൻ ടോണുള്ള പെൺകുട്ടിയായിരുന്നു. വെളുത്ത നിറം ലഭിക്കാൻ അതിനുവേണ്ടിയുള്ള ഭക്ഷണമോ സപ്ലിമെന്റുകളോ എടുക്കുന്നുണ്ടാകാം എന്നാണ് ഒരാളുടെ കമന്റ്. അനുശ്രീയുടെ കവിളിലുൾപ്പെടെ മാറ്റം വന്നിട്ടുണ്ടെന്ന് ചിലർ കമന്റ് ചെയ്തു. നേരത്തെ ബോളിവുഡിലായിരുന്നു കോസ്മെറ്റിക് സർജറികൾ കൂടുതലെങ്കിൽ ഇന്ന് മോളിവുഡിലും ഈ ട്രെൻഡുണ്ട്. നടിമാരാരും ഇതേക്കുറിച്ച് പ്രതികരിക്കാറില്ല. സോഷ്യൽ മീഡിയ സജീവമായ കാലത്ത് താരങ്ങളുടെ കോസ്മെറ്റിക് സർജറികൾ മുമ്പത്തേക്കാളധികം ചർച്ചയാകുന്നുണ്ട്.